ഈ പുസ്തക പ്രകാശന ദിവസത്തെ ചില സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള
കേക്ക കേൾക്കാൻ വയ്യ, എന്താ?
ഇന്നലെ പുസ്തക പ്രകാശനമായിരുന്നല്ലോ രമണചരിതമാലയുടെ. അപ്പം അന്ന് ഉണ്ടായ ചില ചില വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യം എങ്ങനെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഒരു അബോധവാനൻ അബോധവാന്റെ പ്രവർത്തനവും ബോധപ്രാപ്തൻ്റെ പ്രവർത്തനവും വ്യത്യസ്തമാണെന്ന് സാർ പലതവണ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അബോധവാനായ ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെയോ പ്രവൃത്തിയെക്കുറിച്ച് അനലൈസ് അനലൈസ് ചെയ്യേണ്ട കാര്യം ഉദിക്കുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ബോധപ്രാപ്തൻ്റെ ഈ സംഭവ ഈ സംഭവങ്ങളോടുള്ള സമീപനം എങ്ങനെയായിരിക്കും? ഞാൻ ഒരു ചെറിയ കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. രമണ മഹർഷി ഉണ്ടായിരുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ പോലും രമണ മഹർഷിയുടെ അപ്രമാദിത്വത്തെക്കുറിച്ച്, അദ്ദേഹം അപ്രമാദിത്വത്തെക്കുറിച്ച് വലിയ ബഹളം നടന്നിരുന്നു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സാർ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, രമണാശ്രമത്തിൽ വന്നിട്ട് ആരും അദ്ദേഹം എഴുതുന്നത് എഴുതിയെടുക്കാൻ പാടില്ല. അതിനൊരു കോണ്ടെക്സ്റ്റ് ഉണ്ടായിരുന്നു. ഇത് പലരും മിസ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതേപോലെ
കണ്ടിന്യൂ ചെയ്തോളൂ.
രമണാശ്രമത്തിൽ വരുന്ന ആരും മറ്റുള്ളവരുടെ സ്വാമിമാരുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കാൻ പാടില്ല.
ആഹാ.
ആ അങ്ങനൊരു ഇതുണ്ടായിരുന്നു. രമണ രമണ മഹർഷി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹമാണ് ഗുരുവിലും ഏറ്റവും വലിയ ഗുരു എന്നുള്ള ഒരു ഉള്ളതുകൊണ്ട് ആരും മറ്റുള്ള സ്വാമിമാരുടെ മുമ്പിൽ നമസ്കരിക്കാൻ പാടില്ല. അപ്പം ഇത്തരത്തിൽ സ്വന്തം ഗുരുവിൻ്റെ പേരും പുകഴും ഒരു വൃക്ഷം എങ്ങനെയാണോ സാർ പറയാറുള്ളത് പോലെ ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് പോലെ ശിഷ്യന്മാർ ഇത്തരത്തിലുള്ള കലാപരിപാടികളിൽ ഏർപ്പെടാ ഏർപ്പെടാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള നാടകീയമായിട്ടുള്ള സംഭവങ്ങൾ സംഭവങ്ങളിലേക്ക് ഒരു ബോധപ്രാപ്തൻ്റെ ചിന്ത അല്ലെങ്കിൽ മനോഭാവം അതെങ്ങനെയായിരിക്കും? അദ്ദേഹത്തിൻ്റെ മനോഭാവത്തിൽ നിന്ന് ഒരു സത്യാന്വേഷി, സത്യസന്ധനായ സത്യാന്വേഷി എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ബോധപ്രാപ്തനെ സംബന്ധിച്ചിടത്തോളം ബോധപ്രാപ്തൻ ഞാനിപ്പോൾ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ ഈ അനുവാചകരെ അവരുടേതായ തലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട്, അനുവാചകൻ ഏത് തലം വരെ എത്തിയിട്ടുണ്ടെന്ന് തിരിച്ചറിയാവുന്നത് കൊണ്ട്, അനുവാചകൻ ഏത് തലത്തിൽ എത്തിക്കൊള്ളും എന്നും തിരിച്ചറിയാവുന്നതുകൊണ്ടും അനുവാചകൻ എങ്ങനെ പെരുമാറിയാലും ബോധപ്രാപ്തന് ഇതിനെ സംബന്ധിക്കുന്ന യാതൊരു വിധമായ പിന്നെ വിഷമങ്ങളും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആകുലതകൾ ഉണ്ടാകുന്നില്ല. അദ്ദേഹം സമചിത്തതയോടുകൂടി ഇത് കൈകാര്യം ചെയ്യുന്നു, അല്ലാതെ അത് ശ്രദ്ധിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ബൈജു പറഞ്ഞതുപോലെ രമണ മഹർഷി ജീവിച്ചിരിക്കുമ്പോൾ രമണ മഹർഷി അല്ലാതെ മറ്റൊരാളെ നമസ്കരിക്കാൻ പാടില്ല എന്ന് അവിടെ ആരെങ്കിലും നിയമം ഉണ്ടാക്കിയെങ്കിൽ, ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്, ഉണ്ടാക്കിയെങ്കിൽ അതിനോട് എന്തുകൊണ്ട് രമണ മഹർഷി ഇടപെട്ടില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. രമണ മഹർഷി ചോദി എന്തുകൊണ്ട് രമണ മഹർഷിക്ക് ഇതൊന്നും ഒരു പുല്ലുമല്ല. വിവരം കെട്ട ഒരുത്തൻ അങ്ങനെ പറയുന്നു, അതിൽ രമണ മഹർഷി ഇടപെട്ട് കറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അവൻ അത്രയും ഒരു ബഹളം കാണിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനൊരു തീവ്രമായിരിക്കുന്ന ഒരു ഭക്തിയൊക്കെ അവന് കാണിക്കാനുള്ള അവകാശം ഉണ്ടെങ്കിൽ അവൻ കാണിക്കട്ടെ, അത് തീർക്കട്ടെ. അവൻ കൊണ്ടുവന്നിരിക്കുന്ന ഗുരുവിനെ ബന്ധിക്കാനുള്ള, ശ്രദ്ധിക്കണം, ഗുരുവിനെ ബന്ധിക്കാനുള്ള അവൻ്റെ കർമ്മബാധ്യത, അവൻ്റെ കർമ്മബന്ധം, കർമ്മബലം, രമണ മഹർഷിയെ ബന്ധിക്കുമായിരുന്ന ഒരു കർമ്മബലവുമായിട്ടാണ് അവൻ കർമ്മത്തിൻ രമണ മഹർഷിയുടെ അടുത്ത് വന്ന് നിൽക്കുന്നതെങ്കിൽ അവൻ ഈ തീവ്രവാദത്തിൽ കൂടി ആ കർമ്മത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന് സന്തോഷിക്കുകയുള്ളൂ. ആര്? രമണ മഹർഷി സന്തോഷിക്കുകയുള്ളൂ. കാരണം അത് മുഴുവൻ തീർന്നു കിട്ടും. അവൻ്റെ കയ്യിലുള്ള വെടി മുഴുവൻ കുതിർന്നു പോകുന്നു, അതിന് പൊട്ടാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ആളുകളെയൊക്കെ വരട്ടി അവിടെയുള്ള ആൾക്കാരെയൊക്കെ പിടിച്ച് നമസ്കരിക്കാൻ പോകുന്നവരെല്ലാം കുറിച്ച് റീഡിയും കൊടുത്ത് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് അവൻ അവൻ്റെ കർമ്മങ്ങളുടെ ഫലത്തെ അവൻ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ചുമ്മാ ഇരിക്കും. ഗുരു ഗുരുവിനുള്ള എല്ലാ ഏറ്റവും വലിയ ഭാരമെന്ന് പറയുന്നത് ചുറ്റും നിൽക്കുന്നവരുടെ കർമ്മബലമാണ്. അതാണ് മോൺസ്ട്രസ് ആയിട്ടുള്ള കർമ്മങ്ങളാണ്. അവർ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത് വളരെ ഭീകരമായിരിക്കുന്ന സൽക്കർമ്മങ്ങളുടെ ഒരു സഞ്ചയമാണ്. അല്ലാതെ ഒരുവനും അവിടെ അടുത്ത് എത്തിച്ചേരാൻ സാധിക്കില്ല. വധിക്കാൻ വേണ്ടി പിന്നെ അവതാര പുരുഷന്മാരെ സംഘടിപ്പിക്കുന്ന സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നവരുടെ കൂടെ വന്ന ജയവിജയന്മാർ എന്ന് പറയുന്നവർ വൈകുണ്ഠ കാവിൽ നിൽക്കുന്നു എന്ന് പറയുന്നവരാണ്. അത്രയ്ക്ക് കർമ്മമുള്ളവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യൂദാസിനെ ഒറ്റിക്കൊടുക്കണമെങ്കിൽ അത്രയ്ക്ക് കർമ്മം ഉണ്ടായേ പറ്റുള്ളൂ. ഇല്ല ചുമ്മാ ഒരുത്തിന് ഒരു ഒരാൾക്ക് ഒറ്റിക്കൊടുക്കാനും പറ്റില്ല. അപ്പം ആ അത്തരത്തിലൊരു സാമീപ്യത്തിൽ എത്തുക എന്ന് പറയുന്നതിന് വലിയൊരു ഭാരമാണ് ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം. ഗുരുവിനെ ബന്ധിക്കാനുള്ള കർമ്മവുമായിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. അത് നന്മ കൊണ്ടും ബന്ധിക്കാം, തിന്മ കൊണ്ടും ബന്ധിക്കാം. ഇതറിഞ്ഞുകൊണ്ടിരിക്കുന്നവൻ അവൻ്റെ കർമ്മങ്ങൾ അവൻ പരമാവധി മിണ്ടാ അപകടങ്ങളിൽ അബദ്ധങ്ങളിൽ പോകുമ്പോൾ മിണ്ടാതിരിക്കുകയുള്ളൂ. കാരണം അവൻ്റെ കർമ്മങ്ങൾ തീർത്ത് കൊണ്ടുപോകുന്നത് തന്നെയാണ് നല്ലത്. ആ കടങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് തോന്നും അത് ഗുരുവിന് കൃപയില്ലാത്തതുകൊണ്ടാണ്. അല്ല, ഇവിടെ കൃപയിലും കാര്യത്തിലും ഒന്നുമല്ല കിടക്കുന്നത്. ഒരുവൻ്റെ കർമ്മഫലമായിട്ടാണ് ഒരിടത്ത് എത്തിച്ചേരുന്നത് പോലും. ഒരു ഗുരുവിനോട് കാണാൻ പറ്റുന്നത്, അവിടെ സംസാരിക്കാൻ പറ്റുന്നത്, ആ സ്പർശമേക്കാൻ പറ്റുന്നത്, സംഭാഷണത്തിൽ നിത്യമായിരിക്കുന്ന ജീവിതത്തിൽ ഏർപ്പെടാൻ പറ്റുന്നതൊക്കെ കർമ്മമാണ്. അതില്ലാതെ ഒരിക്കലും സാധിക്കില്ല. ആ എത്തിച്ചേരുന്നിടത്ത് അവൻ അതിന് വിലയില്ലാതാവുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് പൈശാചികമായിട്ട് അവർ പെരുമാറുകയും ചെയ്യും.
ഹൃദയൻ എന്ന് പറഞ്ഞ ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്തുണ്ടായിരുന്ന ആളിനെയോ അല്ലെങ്കിൽ രമണ മഹർഷിയെ ഇതേപോലുള്ള കഥാപാത്രങ്ങളെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടാം. അവരെല്ലാം അവരെ ഗുരുക്കന്മാരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നവർ കൂടെയാണ്. ഗുരുക്കന്മാർക്കൊരു നിവൃത്തിയില്ലാതെ സഹിക്കുകയായിരുന്നു അവരെ. എന്തുകൊണ്ട് സഹിച്ചുകൊണ്ടിരുന്നു? ഈ കർമ്മം തീർക്കാൻ ഇതേ ഉള്ളൊരു വഴി, വേറൊരു വഴിയില്ല. അപ്പോൾ വന്ന് ചാടുമ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഗുരു ഇതേപോലൊരു സംഭാഷണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് ഞങ്ങളിങ്ങനെ കുറേ പേരവിടെ കേട്ടോണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ അകത്തുള്ള സംഭാഷണം, കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചുള്ള സംഭാഷണം ആണ് പറയുന്നത്. അപ്പോൾ ഒരു വിദേശ വനിതയുണ്ടായിരുന്നു. അപ്പോൾ ഒരാളെക്കുറിച്ച് അവർ പറഞ്ഞു, സ്വീറ്റ് പേഴ്സൺ പറഞ്ഞു പറഞ്ഞു. അപ്പോൾ അതവിടുത്തെ ഒരു അധികാരിയാണ്. ആ അധികാരി എന്ന് പറയുന്ന ആൾ വളരെ പേടിസ്വപ്നമായിരിക്കുന്ന ഒരു വളരെ കർക്കശക്കാരനായ അധികാരി. അത്തരത്തിലൊരു ആശ്രമത്തിന് അത് നിർബന്ധമായി തീർന്ന ഒരു കാര്യവുമാണ്, അനിവാര്യമായിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അത്. അത് വ്യക്തിപരമായിട്ട് നമുക്ക് മനസ്സിലാക്കാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അപ്പം ആ ഗുരു അവിടെ പ്രതിഭജിച്ചത് എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീറ്റ് പേഴ്സൺ, സ്വീറ്റ് പോയിസൺ തിരുത്തി പറഞ്ഞു. അപ്പോൾ he knows that ഈ person is poisonous എന്ന് പറഞ്ഞാൽ ആ പോയിസണെ എടുത്ത് ദൂരെ കളയുമോ? ഇല്ല. കാരണം ആ പോയിസണ് പോയിസൻ്റേതായ ധർമ്മമുണ്ട്, അതവിടെ ആ ധർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആലോചിച്ചോളുക, നമുക്ക് എൻ്റെ ഗുരുവിനോടുള്ള അടുപ്പം എത്രമാത്രം ഞാൻ അതിനെ മൊണോപ്പൊളൈസ് ചെയ്യുന്നു, എൻ്റെ ഗുരുവിനോടുള്ള സമയം ഞാൻ മാത്രമായിട്ട് പിടിച്ചെടുക്കുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ ജീവിതം ഭൂമിയിൽ ഇത്രയും ഉണ്ടാകുന്നുള്ളൂ, ആ സമയത്തിനിടയിൽ എത്രമാത്രം ഞാൻ എൻ്റേത് മാത്രമായിട്ട് ആ ഗുരുവിനെ പിടിച്ചെടുക്കുന്നു. അവിടെ നമ്മുടെ കർമ്മങ്ങൾ ഡബിളായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമൂഹത്തിലിരുന്നു കൊണ്ട്, ഞാനതാണിപ്പോൾ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, അത് നമുക്ക് പബ്ലിക്കായിട്ട് കേൾക്കേണ്ടതാണ്. ഒറ്റയ്ക്കാണത് കേൾക്കുന്നതെങ്കിൽ അതിന് അതിൻ്റേതായ കർമ്മഫലമാണ്. ഒറ്റയ്ക്ക് ശ്രമിക്കാൻ ഒരുപാട് കർമ്മങ്ങൾ ആവശ്യമുണ്ട്, സാമൂഹികമായിട്ട് ശ്രമിക്കാൻ കുറച്ച് മതി. അതാണ് വ്യത്യാസം. ഇപ്പം ബൈജു ആലോചിക്കുന്ന പഴയ ഫോൺ കോളുകളാണ്, സ്വാഭാവികം. മനസ്സിലായില്ലേ? നമുക്ക് ഒരു ഓഡിയൻസ് കിട്ടുക എന്ന് പറയുന്നത്, we should think, we should realise that whether we we deserve for that or not. We have to pay for that. Either we might have paid in advance or we will have to pay in future. അതിനുള്ള കർമ്മം നമ്മൾ പിന്നെ ചെയ്യേണ്ടി വരും.
ആ കർമ്മം ചെയ്യിച്ചിട്ടേ മടങ്ങുള്ളൂ. പ്രകൃതിയുടെ നിയമം അതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ നമ്മൾ വിചാരിച്ചോണം, നമ്മളൊരിക്കലും മോൺസ്റ്റേഴ്സായിട്ട് ബിഹേവ് ചെയ്യരുത്. നമ്മുടെ ഒരു സാന്നിധ്യത്തിൽ നമ്മുടെ ഗുരു ഒരിക്കലും നമുക്ക് വേണ്ടി അതിര് കവിഞ്ഞ ഒന്നും ചെയ്യാതിരിക്കട്ടെ. നമ്മളൊരിക്കലും അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കാതിരിക്കട്ടെ. നമുക്ക് നമ്മുടെ നന്മയോ നമ്മുടെ ക്ഷേമമോ അല്ല ഗുരുവിൻ്റെ ധർമ്മമെന്ന് ഞാൻ മനസ്സിലാക്കട്ടെ. രാധ ശ്രീകൃഷ്ണനെ അക്രൂരൻ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അവിടെ ഒരു ഖേരാവ് ഏർപ്പാട് ചെയ്തു. ഗോപികമാരെല്ലാം കൂടി ആ രഥത്തിൻ്റെ മുമ്പിൽ വന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകരുത് എന്ന് പറയാൻ വേണ്ടി എല്ലാവരും കൂടെ തടിച്ചുകൂടി. അപ്പോൾ രാധ അവരെ വിളിച്ച് അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അപ്പോൾ വിചാരിച്ചു ധർണ ഉദ്ഘാടനമാണെന്ന്. സംസാരം വേറെയായിരുന്നു. അവർ പറഞ്ഞ് ശ്രീകൃഷ്ണന് വേറെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഭൂമിയിലുണ്ട്, അതിനുവേണ്ടി അദ്ദേഹം പോവുകയാണ്, നമ്മളതിനെ തടസ്സപ്പെടുത്താൻ പാടില്ല. അപ്പം രാധ എന്നൊരു കഥാപാത്രം ഭാഗവതത്തിലില്ല, മനസ്സിലാക്കിക്കോണം. ഭാഗവതത്തിൽ ഇങ്ങനൊരു കഥാപാത്രമേ ഇല്ല. ഗർഗഭാവത്തിലും ബ്രഹ്മവൈവർത്ത പുരാണങ്ങളിലും അതുപോലുള്ള കാര്യങ്ങളിലാണ് രാധ കടന്നു വരുന്നത്. അപ്പം രാധയെ ഒരു പിന്നെ സാധാരണ ഒരു വാശിയൊക്കെ ഉള്ളൊരു സ്ത്രീയായിട്ടാണ് സങ്കല്പിച്ച് പോരുന്നത് പൊതുവെ അതുവരെ. പക്ഷേ ഈ ഒരു അവസരം വരുമ്പോൾ രാധയുടെ മാഹാത്മ്യം മനസ്സിലാവുകയാണ്. രാധയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കൃഷ്ണൻ എൻ്റെ അല്ല, നമുക്ക് വേണ്ടിയല്ല കൃഷ്ണൻ വന്നിട്ടുള്ളത്, കൃഷ്ണൻ്റെ ജോലി വേറെയാണ് എന്ന് തിരിച്ചറിയുകയും അവരെ ആ ധർണയിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ജനിച്ചിരിക്കുന്നതെന്ന് തോന്നാതിരിക്കുക ഒന്ന്. അത് തിരിച്ചറിയുകയാണെങ്കിൽ നമ്മൾ മൊണോപ്പൊളൈസ് ചെയ്യുന്നത് കുറയ്ക്കും. അല്ലെ നമ്മളവിടെ നിന്ന് നമ്മൾ ആവശ്യങ്ങൾ മുൻനിർത്തി മുൻനിർത്തി ഇങ്ങനെ മുൻപോട്ടിട്ടുകൊണ്ടിരിക്കും ഓരോ കാര്യങ്ങൾക്ക്. മനസ്സിലായില്ലേ? അവിടെയാണ് നമുക്ക് പറ്റുന്ന അപകടം എന്ന് പറയുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിന് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ജനിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു ചെടി നനച്ച് വെള്ളം കോരാൻ വേണ്ടി മാത്രമേ ബാക്കിയുള്ളൂ. അതിനൊരുത്തൻ സഹായം, ഒരു ശിഷ്യൻ അവിടെ നിന്ന് ശല്യപ്പെടുത്തി എന്ന് വെച്ചാൽ അദ്ദേഹം വീണ്ടും ഒരു ജന്മം എടുത്തെന്നിരിക്കും. വലിയ കാര്യമൊന്നുമില്ല. മനഃപൂർവ്വം ആ ചെടിയും കൂടെ നനച്ചിട്ടങ്ങ് തിരിച്ചു പോകും. അതെന്ത് ചത്തുപോയത്? അത് വേറൊന്നുമല്ല, അദ്ദേഹം ഒരു ചെടി നനയ്ക്കാൻ വേണ്ടി ജനിച്ചു, ചത്തു എന്ന് വേണേൽ പറയാം. അതൊരു നിസ്സാരമാണ്. അദ്ദേഹത്തിന് വീണ്ടും വീണ്ടുമുള്ള ജന ജനമരണ ജനിമൃതികൾ അദ്ദേഹത്തിൻ്റെ ഭാരമല്ല. അദ്ദേഹത്തിന് ആയാസരഹിതമായിരിക്കുന്നൊരു റിക്രിയേഷൻ മാത്രമാണ്, ഒരു കളി മാത്രം, വിനോദം മാത്രം. പക്ഷേ അത് ചെയ്യിക്കുന്നവൻ ബുദ്ധിയില്ലാത്തവനാണ്. അവൻ ബുദ്ധിപൂർവം അദ്ദേഹത്തെ അദ്ദേഹം അവൻ്റെ ആവശ്യങ്ങളിൽ കൂടെ വളച്ചൊടിച്ചുകൊണ്ട് കൊണ്ടുപോകും. പക്ഷെ അത് അപകടമാണ്. അവൻ്റെ കർമ്മങ്ങൾ അവിടെ തീർന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലുമൊക്കെ ഉപഹാരം ഗുരുവിന് സങ്കല്പി സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് നിന്ന് അപ്പം രക്ഷപ്പെടുക എന്നൊരു പ്രമാണം പണ്ട് പറയും. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഗുരു വിളിച്ച് സംസാരിക്കാൻ പോലും നിൽക്കരുത്, പിന്നെ ഇതിൻ്റെ ഫലം പോകും, ഇതിൻ്റെ കണക്കപ്പം തീർത്ത് കളയും. നീ തന്നല്ലോ വലിയ കാര്യം, വലിയ സന്തോഷമായി, വളരെ സന്തോഷമായിട്ട് ഇന്നെന്ന് പറയാൻ പോലും സമ്മതിക്കാതെ നമ്മൾ ഒളിഞ്ഞു പൊക്കളയാതെ. കാരണം ഇത് ഡെപ്പോസിറ്റായിട്ട് അവിടെ കിടന്നോളും. ഇതാരെങ്കിലും ചെയ്യുമോ? നേരെ മറിച്ചിപ്പോൾ എന്തെങ്കിലും ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുരുവിനെ അറിയിക്കാൻ വെമ്പൽ പോകും. ഗുരുവിനെ കൂടെ അറിയിക്കും, ഇങ്ങനൊരു സംഭാവന ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നറിയിക്കും. ഗുരു ബുദ്ധിമാനായതുകൊണ്ട് ഗുരു ഒന്നും മിണ്ടില്ല. ചിലപ്പോൾ ഗുരു നാക്കെഴുതും, അയ്യോ വലിയ ഉപകാരമായി കേട്ടോ, വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു, ഇതിൻ്റെ ഫലം മുഴുവൻ അതിൽ തീർന്നു. എന്നാൽ ഇതത് പുണ്യമാക്കി കൊണ്ട് വയ്ക്കേണ്ടവനാണ് ബുദ്ധിമാൻ. എന്തിന് വെറുതെ ഓട്ടയുള്ള കുടത്തിൽ വെള്ളം നിറയ്ക്കുന്നത്? ഇത്തരത്തിൽ സങ്കീർണമാണ് കർമ്മത്തിൻ്റെ നിയമം. അപ്പം അതുകൊണ്ട് രമണ മഹർഷിയെ പോലൊരു ബുദ്ധൻ ഒരിക്കലും ഇത്തരം ചാബല്യ പ്രവൃത്തികളിൽ, ചപലമായിരിക്കുന്ന പ്രവൃത്തികളിൽ ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യില്ല. കാരണം അത് സ്വീകരിക്കുകയുള്ളൂ, പരമാവധി പ്രോത്സാഹിപ്പിക്കും, നടക്കട്ടെ എന്ന് വിചാരിക്കും. എന്നാൽ ചെറിയ ചെറിയ ആൾക്കാരുടെ കൊച്ചു കൊച്ചു വീഴ്ചകളെയൊക്കെ അദ്ദേഹം വലുതായിട്ട് കാണുകയും അവയെ തിരുത്തുകയും ചെയ്യും. അപ്പം നമ്മൾ വിചാരിക്കും ഈ ഭീമന്മാരുടെ കാര്യങ്ങൾ ചെയ്തികളൊന്നും നമ്മൾ ഇടപെടുന്ന, അദ്ദേഹം അവർ ഇടപെടുന്നില്ലല്ലോ, ചെറിയ കാര്യങ്ങളൊക്കെ ഇടപെടുന്നല്ലോ എന്ന് വിചാരിക്കും. അദ്ദേഹത്തിന് അവരോട് കരുണയുണ്ട്, അഹേതുകമായിരിക്കുന്ന കൃപയുള്ളതുകൊണ്ട് അവർ കറക്റ്റ് ചെയ്യപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരും കറക്റ്റ് ചെയ്യപ്പെടണമെന്ന് ആഗ്രഹമൊന്നുമില്ല. അവർക്കെത്രയേ ഉള്ളൂ, ചെറിയ കർമ്മങ്ങളേ ഉള്ളൂ. കുറച്ച് കർമ്മങ്ങളാണ് ചെറിയ സാമ്പത്തികമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ബൈജു ഒരു യാത്രയ്ക്ക് കുറേ പേരെ കൊണ്ടുപോകും. ധനികന്മാരുമുണ്ട്, വലിയ ധനികന്മാരല്ലാത്തവരുണ്ട്. ധനികന്മാരായിരിക്കുന്നവരൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുമ്പോൾ മറ്റുള്ളവർ വാങ്ങിക്കാതിരിക്കുമ്പോൾ ബൈജു അവരോട് പറയും, ഇതിലൊന്നും വലിയ കാര്യമില്ല, ഇതെല്ലാം കളിപ്പീര് സാധനങ്ങളാണ് കേട്ടോ, ഇതെല്ലാം പെട്ടെന്ന് വീട്ടിൽ നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്ക് ചീത്തായി പോകും, അവർ വാങ്ങിച്ചോട്ടെ, നിങ്ങൾക്കിത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല എന്ന് പ തിരുത്തും. എന്തിന്? ഇവരുടെ കയ്യിലിരിക്കുന്ന പൈസ മുഴുവൻ ആ നിസ്സാര വസ്തുക്കളിൽ കളയാതിരിക്കട്ടെ എന്ന് വിചാരിച്ചും അവർക്കൊരു വിഷമം തോന്നണ്ടെന്നും ഈ ധനികന്മാർ കാണിക്കുന്ന അബദ്ധത്തിൽ വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് സന്തോഷിച്ചോളി എന്നും കൂടെ പറഞ്ഞുകൊണ്ടാണ് ബൈജു അങ്ങനെ പറയുന്നത്. അതുപോലെ ഒരു ശിഷ്യൻ്റെ, പാമരന്മാരായിരിക്കുന്ന ശിഷ്യൻ്റെ, അല്ലെങ്കിൽ കർമ്മബലം ബലം കുറഞ്ഞിരിക്കുന്ന ശിഷ്യന്മാരുടെ അപജയങ്ങളെല്ലാം ഇടപെട്ട് അതിനെ കറക്റ്റ് ചെയ്യും. എന്നാൽ വളരെ പുണ്യവാന്മാരായിരിക്കുന്ന കൂടെ നടക്കുന്നവർ എന്ത് ചെയ്താലും മിണ്ടില്ല.
ഇതെല്ലാ ഗുരുക്കന്മാരുടെ കാര്യത്തിലും കാണാം. ഇത് അറിവുള്ള ഗുരുക്കന്മാരും അറിവില്ലാത്ത സ്വാമിമാർക്കും ഇത് തന്നെ സംഭവിക്കും. കാരണം ഇത് പ്രകൃതി നിയമമാണ്. എല്ലാവർക്കും ഇത് തന്നെ സംഭവിക്കും. അറിവില്ലാത്ത സ്വാമിമാരെന്ത് ചെയ്യുന്നു? ഇതുപോലുള്ളവരെ കണ്ണടച്ച് കാണിക്കുകയും കണ്ണടയ്ക്കുകയും അവരുടെ കുൽസിത പ്രവൃത്തികളുടെ ഫലം അവരെ ഏറ്റെടുക്കുകയും ചെയ്യും. അവരറിയാതെ അവർ വാങ്ങിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഇത് വളരെ രസകരമായിട്ടാണ് ഇതിൻ്റെ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിവരക്കേടുകളെല്ലാം കാണിക്കുമ്പോൾ അതിനകത്തൊന്നും എന്തിനും എന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 ഇടപെടലോ അതിനകത്തുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു റിയാക്ഷനോ ഒന്നും തന്നെ അവർ കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഗുരുവിൻ്റെ പ്രാധാന്യം ഗുരുവിനറിയാവുന്നിടത്തോളം കാലം പിന്നെ മറ്റുള്ളവർക്ക് അറിയണം നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സംഗതി ഉണ്ടാകത്തില്ല. പക്ഷേ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഡിവ ഡിവൈഡഡ് ലോയൽറ്റി ഉണ്ടാകാതിരിക്കുക, അല്ലെങ്കിൽ തെറ്റായ സംഗതികളിൽ പോയി പെടാതിരിക്കുക, വിവരമില്ലായ്മകളിൽ പോയി പെടാതിരിക്കുക എന്നുള്ള ഒരു സ്വാഭാവികമായ ചിന്ത അവർ ഒരുപക്ഷെ പ്രോത്സാഹിപ്പിച്ചേക്കാം. അത് രമണ മഹർഷി അതൊക്കെ പ്രോത്സാഹിപ്പിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രസ്ഥാനമൊക്കെ നടത്തുന്ന ഗുരുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള സംഘങ്ങളുണ്ടാകും. പ്രസ്ഥാനം കൊണ്ടവരെ സംബന്ധിച്ച് പ്രസ്ഥാനം വളർത്തുക എന്ന് പറയുന്നൊരാവശ്യമാണ്. ബൈജു പറഞ്ഞ പോലെ നമ്മളിവിടെ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ഒരു മരം അതിൻ്റെ വംശവർദ്ധനവിന് നോക്കുന്ന പോലെ പ്രസ്ഥാനം പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരെ വംശവർദ്ധനവിന് നോക്കും. സ്വാഭാവികമായ പ്രാകൃതിക പ്രക്രിയ പ്രക്രിയയാണ്. ഒരു ഗുരു അതിന് കൂട്ടു നിൽക്കും. പക്ഷേ ഗുരു അറിയുന്നു എന്നാണ് തൻ്റെ പ്രസ്ഥാനം നാമാവശേഷമാകാൻ പോകുന്നതെന്നും തിരിച്ചറിയുന്നു. അതും കൂടെ ആലോചിച്ചോളൂ. He knows when his mission or when his movement faces the inevitable decay for every component things in this universe. അതറിയാവുന്നവനാണ് ഗുരു. അറിഞ്ഞുകൊണ്ടാണ് അതിനുവേണ്ടിയുള്ള പടക്കോപ്പുകളൊക്കെ ചെയ്യുന്നത്. അത്രയാണ് അതിൻ്റെ വ്യത്യാസം.